അതുകൊണ്ടാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, നമുക്ക് ഇപ്പോൾ ഓരോ ദിനം ചെല്ലുന്തോറും ഓരോരോ സംവിധാനങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ മാറിക്കൊണ്ടിരിക്കുന്ന സംവിധാനത്തിനനുസരിച്ച് ശാസ്ത്ര സാങ്കേതിക വിദ്യ അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നമ്മളും അതിനോടൊപ്പം അതിവേഗം വളരണമെങ്കിൽ ഇത്തരത്തിലുള്ള അത് മാത്രമല്ല നമ്മുടെ മുന്നിലുള്ളത്. ആ ഒരു ശാസ്ത്ര സാങ്കേതിക വിദ്യയിലേക്ക് മാത്രമല്ല നമ്മൾ വിരൽ ചൂണ്ടത്. നമ്മളെല്ലാ കാര്യങ്ങൾക്കും നല്ല ശ്രദ്ധയും ശ്രദ്ധാലുക്കളായും ഇരിക്കേണ്ടത് നമ്മളുടെ ഓരോരുത്തരുടെയും കടമയാണ്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഇന്ന് ഓരോ ദിനം ചെല്ലുന്തോറും ഇവിടെ അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ തലങ്ങളിലൊക്കെ സ്ത്രീ അനുഭവിക്കുന്ന ദുഃഖങ്ങളും ദുരിതങ്ങളും നമുക്കറിയാം. ഒരു ജോലിയെടുക്കുന്ന സ്ഥലങ്ങളിൽ, ഒരു ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ, അങ്ങനെ എവിടെയൊക്കെയാണോ സ്ത്രീ ഇന്ന് പോകുന്നത്, ആ പോകുന്നിടത്തെല്ലാം ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ സ്ത്രീ ആക്രമിക്കപ്പെടുന്ന സാഹചര്യങ്ങളുണ്ട്. അതിന് നമുക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ കഴിവുള്ളവരായി നമ്മുടെ വനിതകൾ മാറേണ്ടതാണ്. അങ്ങനെ മാറുമ്പോൾ തീർച്ചയായിട്ടും അത് വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ, നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ പദവിയുടെ കാര്യത്തിൽ, അങ്ങനെ ഓരോ കാര്യത്തിലും സാമ്പത്തികമായ ചുറ്റുപാടനുസരിച്ച് സാമ്പത്തികവും ഇതിന് പ്രധാനപ്പെട്ട ഒരു ഘടകമായി മാറിയിരിക്കുന്നു. സ്വന്തം കാലിൽ നിൽക്കാൻ കഴിവുള്ളവരായി നമ്മുടെ ഇവിടെ ഇരിക്കുന്ന വിദ്യാർത്ഥികൾ മാറേണ്ടതാണ്, വിദ്യാർത്ഥിനികൾ മാറേണ്ടതാണ്. പ്രത്യേകിച്ച് സ്ത്രീകളായിട്ട് വനിതകളായിട്ടുള്ള നമ്മൾ ഓരോരുത്തരും. നമുക്ക് സാമ്പത്തികമില്ലെങ്കിൽ തീർച്ചയായും അത്തരത്തിലുള്ള ഒരു പിന്നോക്കം നമ്മളെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവർ നമുക്കത് കൽപ്പിക്കുന്ന സാഹചര്യം വരും. അതുകൊണ്ട് തന്നെ നമ്മൾ സ്വന്തം കാലിൽ നിൽക്കാൻ കഴിവുള്ളവരായി, നിങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്ന കുട്ടികൾ വിദ്യാസമ്പന്നരാണ്. വിദ്യാസമ്പന്നരായി നിങ്ങൾ നിൽക്കുമ്പോൾ സ്വന്തം കാലിൽ നിൽക്കാൻ കഴിവുള്ളവരായി നമുക്ക് മാറാൻ പറ്റണം. അല്ലാതെ എന്നും അച്ഛൻ്റെയോ അമ്മയുടെയോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെയോ മാത്രം കീഴിൽ നിൽക്കുന്ന, അല്ലെങ്കിൽ അത്തരത്തിൽ മാത്രം അവരുടെ ആശ്രയത്തിൽ മാത്രം കഴിയുന്ന അവരായി നമുക്ക് മാറാനാവില്ല. നമുക്കൊക്കെ സ്വന്തം കാലിൽ നിൽക്കാൻ കഴിവുള്ളവരാക്കി മാറ്റാൻ നമുക്ക് കഴിയണം. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു, ഒരു സംവരണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഞങ്ങൾ ഓരോരുത്തരും ഇവിടെ നിൽക്കുന്നത്. പക്ഷേ ആ സംവരണം, നമ്മളെന്ന് പറയുന്ന സംവരണം നമുക്ക് എല്ലായിടത്തും കിട്ടുന്നുണ്ടോ? ഇല്ല. ആ സംവരണം എല്ലായിടത്തും കിട്ടുന്നില്ല. നമുക്ക് കേന്ദ്രത്തിലായാലും അല്ലെങ്കിൽ പാർലമെന്റിലായാലും നമുക്ക് അത്തരത്തിലുള്ള സ്ത്രീ സംവരണം ഇന്നില്ല. 33% സംവരണം പറഞ്ഞിട്ട് സ്ത്രീകൾക്ക് ഇന്ന് 33% സംവരണം ഇല്ലാത്തൊരു സാഹചര്യത്തിലേക്ക് എത്തിപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അപ്പൊ അങ്ങനെയൊക്കെ വരുന്ന സാഹചര്യത്തിൽ പ്രതിഷേധിക്കേണ്ട സ്ഥലത്ത് പ്രതിഷേധിക്കുകയും പ്രതികരിക്കേണ്ട സ്ഥലത്ത് പ്രതികരിക്കുകയും ചെയ്യേണ്ട ബാധ്യത നമ്മളെ സംബന്ധിച്ചിടത്തോളം, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അത് ഓരോ തരത്തിൽ, ഞാൻ അതിൻ്റെ ഓരോ കാര്യങ്ങൾ വിശദാംശങ്ങളിലേക്കോ ഒന്നും തന്നെ പോകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ അങ്ങനെയൊക്കെ തന്നെ നമ്മൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി നോക്കി കണ്ടുകൊണ്ട്, അത് രാഷ്ട്രീയത്തിലാകട്ടെ മറ്റേത് കാര്യങ്ങളിലാകട്ടെ എല്ലായിടത്തും ഇടപഴകിക്കൊണ്ട് ഇറങ്ങിച്ചെന്നുകൊണ്ട് പ്രവർത്തിക്കാൻ സന്നദ്ധരായി നല്ല ഊർജ്ജസ്വലതയുള്ള കുട്ടികളാണ് ഇവിടെ ഇരിക്കുന്നത്, വനിതകളാണ് ഇവിടെ ഇരിക്കുന്നത്. ആ കുട്ടികൾക്ക് അതിനുള്ള കഴിവുണ്ട്, അതിനുള്ള ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ ഈ കോളേജിന് കഴിയുന്നുണ്ട്. നല്ല അച്ചടക്ക ബോധവും നല്ല വിദ്യാഭ്യാസവും ഒക്കെ കൊടുക്കുന്ന ഒരു കോളേജാണ് ഇവിടുത്തെ കോളേജ്. അപ്പോൾ അത്തരത്തിൽ ഏറ്റവും നല്ല രീതിയിൽ ഇവരെ നല്ല മാർഗത്തിലൂടെ നടത്തുവാൻ നമുക്ക് കഴിയണം. അതിനുള്ള എല്ലാ പ്രോത്സാഹനവും സ്കൂളിൻ്റെ കോളേജിൻ്റെ ഭാഗത്തു നിന്നായാലും എല്ലാം തന്നെ അത്തരത്തിലുണ്ട്. എന്തായാലും മാധ്യമം ഇത്തരത്തിൽ ഒരു ലീഡർഷിപ്പ് ക്യാമ്പയിൻ എന്ന രീതിയിൽ നടത്തിയിട്ടുള്ള ഈ ഒരു പരിപാടി, ഈ ക്യാമ്പയിൻ വളരെ നല്ല രീതിയിൽ ഈ ക്യാമ്പയിൻ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. അത്തരത്തിൽ വനിതകളെ മുന്നോട്ട് കൊണ്ടുവരാൻ, വനിതകൾക്ക് അവർക്ക് അവരുടെ മുന്നോട്ട് വരുന്നതിന് വേണ്ടി സജ്ജമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇത്തരത്തിലുള്ള ക്യാമ്പയിൻ, ഇത് മാധ്യമം എന്ന രീതിയിൽ കുറേ നാളായിട്ട് ഇത്തരത്തിലുള്ള ക്യാമ്പയിൻ പരിപാടികളൊക്കെ തന്നെ ഏറ്റെടുത്തുകൊണ്ട് പോകുന്ന ഒന്നാണ് Madhyamam. അപ്പോൾ അതിൻ്റെ പത്രധർമ്മമായാലും മറ്റുള്ള രീതിയിലായാലും ഒക്കെ തന്നെ വളരെ കൃത്യതയോടുകൂടി Madhyamam പത്രം അടക്കം അത്തരം കാര്യങ്ങളിലേക്ക് ചിന്തിക്കുകയും പോവുകയും ചെയ്തുകൊണ്ട് ഈ വനിതകളുടെ ഉന്നമനത്തിന് വേണ്ടി നല്ല രീതിയിലുള്ള പരിപാടികൾ വീണ്ടും വീണ്ടും ഉണ്ടാകണം. അത്തരത്തിലുള്ള നമ്മുടെ കുട്ടികളെ പ്രാപ്തരാക്കാൻ നമുക്ക് കഴിയണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ സംഘാടകരെ ആകെ ഒന്നടങ്കം അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എളിയ സംസാരം അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.